ഉത്സവത്തിലൊന്നും പങ്കെടുക്കാത്തൊരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ കഴിഞ്ഞ ദിവസം തൊട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ വെങ്കി പോയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ നമ്മൾ എപ്പോഴും ആക്ഷേപഹാസ്യം എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഓട്ടം തുള്ളലിന് എല്ലാ കാലത്തും പോയി മുന്നിൽ നിന്നാൽ പോലും പെട്ടുപോകുന്നൊരു സംഗതിയാണ് ഈ ഓട്ടം തുള്ളൽ.
അതെ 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 അതെ.
അപ്പൊ ഓട്ടം തുള്ളൽ വേദിയിലാണ് വെങ്കി എന്നുള്ളതാണ് തോന്നുന്നത്. വെങ്കിയെ, എന്താണ് നമ്മുടെ ആ വേദിയിൽ നിന്നുള്ള വിശേഷങ്ങൾ? എവിടെ വരെ എത്തി?
ഞാനിപ്പോൾ നിൽക്കുന്നത് എന്തായാലും നമ്മൾ തൃശ്ശൂരിനെ സാംസ്കാരിക നഗരം, സാംസ്കാരിക തലസ്ഥാനം എന്നൊക്കെയാണല്ലോ വിളിക്കുക. ആ സാംസ്കാരിക തലസ്ഥാനത്തിന്റെ മുഖശ്രീയായ സാഹിത്യ അക്കാദമി പരിസരത്താണ്. ഇവിടെയാണ് ഓട്ടംതുള്ളൽ നടക്കുന്നത്. അപ്പോൾ സുരേഷ പറഞ്ഞതുപോലെ ഒരു CBSEക്കാരൻ ഒരു കലോത്സവം കവർ ചെയ്യുന്നതൊക്കെ ഒരു കൗതുകമൊക്കെ ഇല്ല. പക്ഷേ ഞാനും സത്യം പറഞ്ഞാൽ അനുഭവിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇത്രയും വലിയൊരു കലാപൂരം അത് നമ്മൾ നേരിട്ട് അനുഭവിച്ചിട്ടില്ലെങ്കിലും ഇത്തരം ഒരു രീതിയിലൂടെ നമ്മൾ റിപ്പോർട്ടിങ്ങിലൂടെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും സുഖമുള്ള ഒരു കാര്യം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സാഹിത്യ അക്കാദമി ഹാൾ പരിസരത്താണ്. ഇവിടെ ഓട്ടംതുള്ളലുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഇവർ പലരും മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചുട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പലരും ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആശാന്മാരുണ്ട്. അവർ മെല്ലെ മെല്ലെ ചുട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഭയങ്കര സമയമെടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ വളരെ സൂക്ഷ്മതയോടെ, വളരെ സൂക്ഷിച്ച്, വളരെ ശ്രദ്ധിച്ച് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നമുക്ക് എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് കുറച്ച് അറിവുകൾ പറഞ്ഞു കൊടുക്കാം. നമുക്ക് ഈ ഓട്ടംതുള്ളലുമായി ബന്ധപ്പെട്ട് കുറച്ച് ചെറിയ അറിവുകൾ നമുക്ക് നമ്മുടെ ഒപ്പം ഒരു ഓട്ടംതുള്ളൽ ആശാനുണ്ട് കേട്ടോ. ആശാൻ ഏത് ജില്ലയെന്നാ?
ഞാൻ കോട്ടയം.
കോട്ടയം. ആശാൻ, സാധാരണ നമ്മൾ ഈ ഓട്ടംതുള്ളൽ ഒരു വിഷയാധിഷ്ഠിതമായ ഒരു കലയാണെന്നാണല്ലോ പറയാ അല്ലേ? കുറച്ചുകൂടി ആക്ഷേപഹാസ്യമൊക്കെ ഉള്ള നല്ല സ്ട്രൈക്കിംഗ് ആയി നമുക്ക് രാഷ്ട്രീയമൊക്കെ പറയാൻ പറ്റുന്ന ഒരു കല അല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെ. കുഞ്ചൻ നമ്പ്യാർ എഴുതിയിരിക്കുന്ന കലാരൂപങ്ങൾ, കഥകളാണ് നമ്മളിപ്പോൾ വേദിയിൽ അവതരിപ്പിക്കുന്നത്. അതാണ് കൂടുതലും കുഞ്ചൻ നമ്പ്യാരാണല്ലോ തുള്ളലുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നമ്പ്യാരുടെ കഥകൾ മാത്രമാണ് കൂടുതലും നമുക്ക് എടുക്കാറുള്ളത്. എന്നാൽ പോലും ഇപ്പോൾ പാണ്ഡനായുടെ പല്ലും ശൗല്യം പണ്ടേ പോലെ ഭരിക്കുന്നില്ല, അർത്ഥവത്തായിട്ടുള്ള ചില വരികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരു കലാകൈരളി എന്ന് പറഞ്ഞാൽ ചിരിയുടെ കൈരളി, അത് ആവശ്യമാണ് തുള്ളലിൽ. ഹാസ്യം വേണം, ഹാസ്യമില്ലെങ്കിൽ തുള്ളലില്ല.
എനിക്ക് തോന്നുന്നു മാഷിൻ്റെ 8 കുട്ടികളോളം ഇത്തവണ പങ്കെടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഒരു പടയായിട്ടാണ് കേട്ടോ നമ്മുടെ ആശാൻ വന്നിട്ടുള്ളത് കോട്ടയത്ത് നിന്ന്. ആശാൻ എന്തൊക്കെയാണ് പ്രശ്നം, പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
എല്ലാ കുട്ടികൾക്കും എ ഗ്രേഡ് ലഭിക്കും എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് തീർച്ചയായിട്ടും കുട്ടികൾ അതിന് പ്രാപ്തരാണ്.
അതായത് അപ്പോ ഓട്ടംതുള്ളലിന്റെ വിശേഷമാണ് വെങ്കി പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ.
അപ്പൊ ഈ പൂരങ്ങളുടെ നാട്ടിൽ ഒരു കലയുടെ ഒരു സാമ്പിൾ പൂരമാണ് നമ്മുടെ പ്രേക്ഷകർ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഇനി കുറേയധികം കഴിഞ്ഞിട്ടില്ല. ഒരു സാമ്പിൾ വെടിക്കെട്ടൽ, സാമ്പിൾ പൂരം മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും കുറേയധികം വിശേഷങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളെല്ലാമായിട്ട് ഞങ്ങൾ പുലികളായിട്ടുള്ള കുറെ ആൾക്കാർ ഇവിടെയുണ്ട്. ഞങ്ങൾ എന്തായാലും തിരികെ എത്തും.
ഒരു 10-25 വേദികളിൽ പോയിട്ട് ഞങ്ങൾ വീണ്ടും ഇതാ ഇതുപോലെ തിരിച്ചെത്തുന്നതാണ്.
ഇനി നമുക്ക്.
അപ്പോ അതുവരെ.